സ്വന്തം അമ്മ കൺമുന്നിൽ ഉപദ്രവിക്കപ്പെടുന്നത് ഒരു മക്കൾക്കും കണ്ടു നിൽക്കാൻ കഴിയില്ല. അത്രമാത്രമേ ഈ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ദിവ്യയും ചെയ്തുള്ളൂ. എന്തായാലും ആ സമയത്ത് ദിവ്യ കാണിച്ച അസാമാന്യ മനോധൈര്യത്തെ എങ്ങനെയാണ് പ്രശംസിക്കേണ്ടതെന്നറിയില്ല. രാത്രി അമ്മയെ റോഡിലേക്ക് തള്ളിയിട്ട് മാലയുമെടുത്ത് ഓടിയ യുവാവിനെ പിന്തുടർന്ന് പിടികൂടിയ ദിവ്യമോളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയിരിക്കുന്നത്. ആലപ്പുഴ മുട്ടാർ സ്വദേശികളായ സതിയും കുടുംബവും 30 വർഷത്തോളമായി ഡൽഹിയിലാണ് താമസിച്ചു വരുന്നത്. കഴിഞ്ഞ ദിവസം നവാദ മെട്രോ സ്റ്റേഷന് സമീപത്തെ സ്റ്റഡി സെന്ററിൽ നിന്ന് ട്യൂഷൻ ക്ലാസ് കഴിഞ്ഞ് ദിവ്യ ഇറങ്ങുന്നത് രാത്രി 7:30-യോടുകൂടിയായിരുന്നു. ഈ സമയം മകളെ കാത്ത് അമ്മ സതി പുറത്ത് കാത്തു നിൽക്കുകയായിരുന്നു. തുടർന്ന് അവിടെ നിന്നും അവർ ഒരു ഓട്ടോ വിളിച്ച് ഓം വിഹാർ ഫേസ് 5-ൽ വീടിന് സമീപത്ത് വന്നിറങ്ങി. അപ്പോഴേക്കും മണി 8 കഴിഞ്ഞിരുന്നു. ഓട്ടോ ഇറങ്ങി വീട്ടിലേക്ക് നടക്കുന്നതിനിടയിലാണ് 35 വയസ്സ് തോന്നിക്കുന്ന ഒരാൾ ഇവർക്കെതിരെ നടന്നുവന്ന് സതിയെ റോഡിലേക്ക് തള്ളിയിട്ട ശേഷം കഴുത്തിലുണ്ടായിരുന്ന മാലയും പൊട്ടിച്ച് ഓടുന്നത്. അമ്മയെ തള്ളിയിട്ടത് കണ്ട ദേഷ്യം പൂണ്ട ദിവ്യ ഒരു നിമിഷം പോലും ചിന്തിക്കാൻ നിൽക്കാതെ അയാൾക്ക് പുറകെ ഓടുകയായിരുന്നു. തിരക്കേറിയ ആ റോഡിലൂടെ വാഹനങ്ങൾക്കിടയിലൂടെ അര കിലോമീറ്ററിലേറെ ദിവ്യ അയാൾക്ക് പുറകെ ഓടി. ഒടുവിൽ അയാളെ പിടികൂടുകയും ചെയ്തു. തുടർന്ന് അവിടെ വെച്ച് തന്നെ രണ്ട് അടിയും കൊടുത്തു. പിന്നീട് നാട്ടുകാരെ അറിയിക്കുകയും നാട്ടുകാർ ഇയാളെ തടഞ്ഞു വെക്കുകയുമായിരുന്നു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും നിയമ നടപടികൾക്ക് തങ്ങൾക്ക് താൽപ്പര്യമില്ലെന്ന് അറിയിച്ചതോടെ മാല അവർക്ക് തിരിച്ചു നൽകിയെന്നാണ് ഇവർ പറഞ്ഞത്. പക്ഷേ മാലയുടെ ലോക്കറ്റ് എവിടെയോ നഷ്ടമായി എന്നും സതി പറയുന്നു. കരോൾബാഗ് രാമകൃഷ്ണ മിഷൻ ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സും ഉത്തം നഗർ ഓം വിഹാർ ഫേസ് 5-ലെ താമസക്കാരുമാണ് സതി സുനിലും മക്കളും. തന്റെ 30 വർഷത്തെ ഡൽഹി ജീവിതത്തിൽ ആദ്യമായാണ് ഇങ്ങനെ ഒരു മോഷണ ശ്രമത്തിന് ഇരയാകുന്നത് എന്നാണ് സതി പറഞ്ഞത്. കൂടാതെ മാല നഷ്ടപ്പെടുമോ എന്ന ഭയത്തേക്കാൾ മകളെ മോഷ്ടാവ് ആക്രമിക്കുമോ എന്ന ഭയമായിരുന്നു തനിക്കെന്നും സതി മാധ്യമങ്ങളോട് പറഞ്ഞു. എന്തായാലും ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ദിവ്യ ഇപ്പോൾ സ്കൂളിലെയും നാട്ടിലെയും സോഷ്യൽ മീഡിയയിലുമൊക്കെ താരമായിരിക്കുകയാണ്. 5 വർഷത്തിലേറെയായുള്ള കരാട്ടെ പരിശീലനമാണ് തനിക്ക് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ ആത്മബലം നൽകിയത് എന്നാണ് ദിവ്യയുടെ അഭിപ്രായം. കരാട്ടെ കൂടാതെ സംഗീതം, ഭരതനാട്യം എന്നിവയിലുമൊക്കെ ദിവ്യ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ദിവ്യയുടെ സഹോദരി ദേവിക നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.